എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
തുടർച്ചയായി 17 വർഷവും കുട്ടികൾക്ക് റംസാൻ കിറ്റുകൾ നൽകി ഒരു അധ്യാപകൻ.
കേരള അറബിക് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന റമദാൻ കാരുണ്യം പദ്ധതി 17-ാം വർഷത്തിലേക്ക്. പുണ്യമാസത്തിൽ 1700-ഓളം വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യക്കിറ്റും പുതുവസ്ത്രം, പഠനോപകരണങ്ങൾ എന്നിവ വിതരണം ചെയ്യുന്ന പദ്ധതി ഫോർട്ട് കൊച്ചി സാന്താക്രൂസ് LP സ്കൂളിലെ അറബി അധ്യാപകനും ഫെഡറേഷൻ കാരുണ്യ വിഭാഗം കൺവീനറുമായ PM സുബൈറിന്റെ നേതൃത്വത്തിലാണ് നടന്നത്.
17 വർഷം തികഞ്ഞതുകൊണ്ട് ഇത്തവണ 1700 കുട്ടികളെ സംരക്ഷിക്കണം എന്നുള്ള ഒരു തീരുമാനത്തിലാണ് ഇറങ്ങിയിരിക്കുന്നത്. ദൈവം അനുഗ്രഹിച്ചാൽ അതിനേക്കാൾ കൂടുതൽ കുട്ടികളെ സഹായിക്കണമെന്ന വലിയൊരാഗ്രഹം ഉണ്ട്. ഞാനിപ്പോൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത് മറ്റൊന്നുമല്ല, എനിക്ക് ആരോഗ്യവും ദീർഘായുസും തരാൻ നാട്ടിലെ പാവങ്ങൾക്ക് വേണ്ടി, പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വേണ്ടി, പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാൻ നീ എനിക്ക് ആരോഗ്യം നൽകണേ എന്നാണ് ഞാൻ എൻ്റെ ഭാര്യയോടും മക്കളോടും പറയാറുള്ളത്. ആ ഒരു പ്രാർത്ഥന.
ജാതി മത ഭേദമന്യേ അർഹരായ വിദ്യാർത്ഥികൾക്ക് സുബൈർ മാഷ് ഭക്ഷ്യക്കിറ്റും പഠനോപകരണങ്ങളും നൽകി വരുന്നുണ്ട്. കഴിഞ്ഞ 3 വർഷമായി ക്ലീൻ ആൻഡ് ഇക്വിറ്റി ഫൗണ്ടേഷനും സഹകരിച്ചു വരുന്നുണ്ട്. ഈ വർഷത്തെ റംസാൻ കാരുണ്യം 2025-ന്റെ ഉദ്ഘാടനം നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ TK Ashraf നിർവഹിച്ചു.
ഈ മാസം, ഈ മാർച്ചും ഏപ്രിൽ മാസം വളരെ പുണ്യമാക്കപ്പെട്ട മാസത്തിൻ്റെ മാസം, 2 മാസം. ഒന്ന് റംസാൻ വ്രതം ആരംഭിച്ച് അവസാനിക്കുന്നതും ഏപ്രിൽ തുടങ്ങുന്നത് ക്രൈസ്തവരുടെ നോമ്പിൻ്റെ 15 ക്രൈസ്തവരുടെ നോമ്പിൻ്റെ അവസാനം, അതോടൊപ്പം ഈസ്റ്റർ ആഘോഷവും ഒന്ന് വിഷു ആഘോഷവും എല്ലാ കേരളത്തിലെ മുഴുവൻ സമുദായം.
കൗൺസിലർ അഡ്വക്കേറ്റ് ആന്റണി കുരിത്തറ അധ്യക്ഷത വഹിച്ചു.
ഓണമായാലും ക്രിസ്മസ് ആയാലും റംസാനായാലും എല്ലാം ആഘോഷം. ഈ ആഘോഷത്തിൻ്റെ ഒരു അലയടിയാണ് ഇവിടെ എല്ലാ വർഷവും ഇങ്ങനെ നടക്കുന്നത്. നമുക്കറിയാം, ഈ മാസങ്ങളിലെല്ലാം പുണ്യമാസങ്ങൾ വരുന്നു. അതിൻ്റെ ഇടക്ക് നമ്മളുടെ സുബൈർ സാറ് എല്ലാ പരിപാടിയിലും, സുബൈർ സാർ ഒരു പരിപാടിയായിട്ട് മാത്രമല്ല, ഇപ്പോൾ ഇവിടെ കൃഷിയാണെങ്കിൽ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട്, പഠിത്തമാണെങ്കിൽ പഠിത്തമായിട്ട് ബന്ധപ്പെട്ട്, ആഘോഷങ്ങളാണെങ്കിൽ ആഘോഷങ്ങളായി അതും ബന്ധപ്പെട്ട് സുബൈർ സാർ അങ്ങനെ എല്ലാം കുട്ടികൾക്ക് വേണ്ടി.
വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാന വിതരണം KB സലാം നിർവഹിച്ചു.
എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ വളരെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്ന ഒരു സ്കൂളാണ്. അങ്ങനെ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന് പിന്നിലുള്ള ഒരു ചേതോവികാരം അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രേരണ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുബൈർ മാഷാണ്. സുബൈർ മാഷ് ഒരു പരിപാടി ഒരു പക്ഷേ വളരെ കുട്ടികൾ കുറവായിരുന്ന ഒരു സാഹചര്യം നമ്മുടെ സ്കൂളിലുണ്ടായിരുന്നു. ഡിവിഷൻ ഫോഴ്സ് ഉണ്ടായൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ സുബൈർ മാഷ് ഇറങ്ങി.
പ്രധാന അധ്യാപിക Annie Sabeena Bindu, PTA president Ahmed Khan, മാധ്യമപ്രവർത്തക സ്മിത ബഷീർ, അധ്യാപകരായ ഷീന Francis, Mary Anju, Nithya Stephen, Philomena Thomas, Mary Jency, Shruti Vipin തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mattancherry.